നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം ജൈവ വൈവിധ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ജൈവ വൈവിധ്യം വളരെ വേഗത്തിൽ നമ്മുടെ ലോകത്തു നിന്ന് മറയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ചില ജീവജാലങ്ങൾ ഇല്ലാതാവുകയും പുതിയവ ഉണ്ടായി വരികയും ചെയ്യുന്നത് പ്രകൃതിയിൽ സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്. എന്നാൽ തനിയെ സംഭവിക്കുന്ന വംശനാശത്തേക്കാൾ നൂറുകണക്കിന് മടങ്ങ് വേഗത്തിലാണ് ഇപ്പോൾ ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതെ ആയിരിക്കുന്നത്. പ്രകൃതിവിഭവങ്ങളെ യാതൊരു നിയന്ത്രണവുമില്ലാതെ മനുഷ്യർ ചൂഷണം ചെയ്തു തുടങ്ങിയതാണ് ഈ ജീവജാലങ്ങൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നതിനുള്ള അടിസ്ഥാന കാരണം. ഓരോ മണിക്കൂറിലും മൂന്നിനം ജീവജാലങ്ങൾ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷരായിക്കൊണ്ടിരിക്കുന്നു. ഇത് കണക്കുകൾ സൂചിപ്പിക്കുന്നതാണ്. വർഷം തോറും ഏതാണ്ട് 20,000 ജീവിവർഗങ്ങൾക്ക് വംശനാശം സംഭവിക്കുന്നു. ജനസംഖ്യയേറെയുള്ള ഭൂമധ്യരേഖാ പ്രദേശമാണ് കൂടുതൽ അപകടം നേരിടുന്നത്. ആവാസ വ്യവസ്ഥകളുടെ നാശമാണ് ജൈവ വൈവിധ്യം നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി. പാടങ്ങൾ, കാടുകൾ, തണ്ണീർത്തടങ്ങൾ തുടങ്ങിയവ ഇല്ലാതാകുമ്പോൾ അവിടുത്തെ ജീവജാലങ്ങളും നശിക്കുന്നു. വാസസ്ഥലം ചെറുതാകുമ്പോൾ അവിടെ താമസിക്കുന്നവരുടെ എണ്ണവും കുറയും. ഇങ്ങനെ ജനിതക വൈവിധ്യവും കുറയുന്നു. അമിതമായ മീൻപിടുത്തം, വേട്ട തുടങ്ങിയവ ജന്തുജാലങ്ങളിലെ വൈവിധ്യത്തിന് അത് തിരിച്ചടിയാണ്. മലിനീകരണവും അതിൻ്റെ ഫലമായ ആഗോളതാപനം പോലെയുള്ള കാലാവസ്ഥാ മാറ്റങ്ങളുമാണ് മറ്റു ചില കാരണങ്ങൾ. മഞ്ഞുരുകുന്നതും മഴ കുറയുന്നതുമെല്ലാം പ്രകൃതിയെ സാരമായി ബാധിക്കുന്നു. കടലിലെ ചൂട് കൂടുന്നത് ആയിരക്കണക്കിന് കടൽ ജീവികൾക്ക് താവളമൊരുക്കുന്ന പവിഴപ്പുറ്റുകൾക്ക് നാശം സംഭവിക്കുന്നു. മറ്റൊരിടത്തു നിന്നും കൊണ്ടുവരുന്ന പുതിയ ഇനം ജീവജാലങ്ങളും ഒരു പ്രദേശത്തെ ജൈവവൈവിധ്യത്തെ തകിടം മറിക്കുന്നു. അവയ്ക്ക് പുതിയ സ്ഥലത്ത് ശത്രുക്കളാരും ഉണ്ടാകില്ല. അപ്പോൾ അവ പെറ്റുപെരുകും. ഒപ്പം ആ നാട്ടിലുള്ള പല പല ജീവജാലങ്ങളും നശിക്കുകയും ചെയ്യും. അതിനൊരു ഉദാഹരണമാണ് ദക്ഷിണ പസഫിക്കിലുള്ള ഗുവാം. ആ ദ്വീപിൽ പണ്ട് എങ്ങനെയോ ഒരു പാമ്പ് വർഗം കടന്നു ചെന്നു. ഇന്നിപ്പോൾ ആ ദ്വീപിൽ 11 പക്ഷിയിനങ്ങൾ ആകെയുള്ളതിൽ ഒൻപതെണ്ണവും ഒൻപത് ഇനങ്ങളും ഇല്ലാതായി.
ഭൂകമ്പങ്ങൾ, വെള്ളപ്പൊക്കം, അഗ്നിപർവ്വത സ്ഫോടനം, വരൾച്ച, കാട്ടുതീ, കീടനാശിനികൾ, ഖനനം, അണക്കെട്ടുകൾ, നഗരവൽക്കരണം, ജനസംഖ്യാ വർധനവ്, ഏകവിള കൃഷിരീതി, കളകൾ, ആണവ നിലയങ്ങൾ, കീടരോഗബാധ, അന്ധക വിത്തുകൾ, ജനിതകമാറ്റം വരുത്തിയ വിത്തുകൾ എന്നിവയുടെ ഉപയോഗം ജൈവവൈവിധ്യത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്നതിനുള്ള പല പല കാരണങ്ങളാണ്. ജൈവവൈവിധ്യം സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ പല ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ഓരോരുത്തർക്കും ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടുമുറ്റത്തൊരു മുല്ലപ്പന്തൽ നമുക്ക് തയ്യാറാക്കാം. ഓരോ സ്ഥാപനത്തിൻ്റെയും പരിസരത്ത് ജൈവവേലി നിർമ്മിക്കാം. മുറ്റത്ത് നല്ല പുൽത്തകിടികൾ സംരക്ഷിച്ചു വളർത്താം. കിളികൾക്കും തേനീച്ചകൾക്കുമൊക്കെ ഉതകുന്ന രീതിയിലുള്ള ആ പൂക്കൾ നിറഞ്ഞ ഉദ്യാനം, പൂന്തോട്ടം നിർമ്മിക്കാൻ പറ്റും. നമ്മുടെ നാടൻ മാവുകൾ, നാടൻ ഇനത്തിലുള്ള പഴവർഗ്ഗങ്ങൾ, അതിൻ്റെയൊക്കെ നട്ടുവളർത്തി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് നേരിട്ട് നടത്താം. ഇതൊക്കെ ജൈവ സംരക്ഷണത്തിന് ചെയ്യാവുന്ന പല കാര്യങ്ങളാണ്. ജൈവ സംരക്ഷണത്തെ പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിന് ഇടയായത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, റെഡ് ഡേറ്റ ബുക്ക് അതെന്താണെന്ന് നമ്മൾ അറിയണം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സൂക്ഷിക്കുന്ന ബുക്കാണ് Red Data Book. International Union for the Conservation of Nature, IUCN ആണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത്. 1964 മുതൽ ഓരോ വർഷവും വംശനാശ ഭീഷണിയുള്ള ജീവജാലങ്ങളുടെ ലിസ്റ്റ് റെഡ് ഡേറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. 2014-ലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ നിന്ന് 75 ജന്തുക്കളും 60 സസ്യങ്ങളും അതീവ ഗുരുതര ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളുടെ പട്ടികയിൽ റെഡ് ഡേറ്റ ബുക്കിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മറ്റൊരു കണക്കാണ് ഗ്രീൻ ലിസ്റ്റ്. റെഡ് ഡേറ്റ ബുക്കിന് 50 വർഷം തികഞ്ഞ 2014-ൽ IUCN മറ്റൊരു ലിസ്റ്റ് കൂടി പുറത്തുവിടുവാൻ തുടങ്ങി. അതാണ് ഗ്രീൻ ലിസ്റ്റ്. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിലെ മാതൃകകളെ പരിചയപ്പെടുത്തുന്ന ലിസ്റ്റാണത്. വിവിധ ജീവിവർഗങ്ങളുടെ സംരക്ഷണത്തിന് ആഗോളതലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള കേന്ദ്രങ്ങളാണ് ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നത്.
ഇതുവരെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു കേന്ദ്രവും ആ ലിസ്റ്റിൽ ഇടം നേടിയിട്ടില്ല. മറ്റൊരു കാര്യമാണ് ഇക്കോളജിക്കൽ ഫുട്ട് പ്രിന്റ്. പരിസ്ഥിതിയെ നാം വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. അതിന്റെ ഫലമായി പല ആഘാതങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ ആഘാതങ്ങളെയാണ് ഇക്കോളജിക്കൽ ഫുട് പ്രിന്റ് എന്ന് പറയുന്നത്. മനുഷ്യൻ പരിസ്ഥിതിയെ എത്രത്തോളം ആശ്രയിക്കുന്നു എന്നതിന്റെ തെളിവാണിത് സൂചിപ്പിക്കുന്നത്. World Wide Fund for Nature WWF, Global Footprint Network എന്ന സ്ഥാപനവും ചേർന്നാണ് ഇതിന്റെ കണക്കുകൾ തയ്യാറാക്കുന്നത്. മനുഷ്യന്റെ വേഗത്തിലുള്ള പ്രകൃതിവിഭവ ചൂഷണങ്ങൾ കാരണം പ്രകൃതിയെ പുനർനിർമ്മിക്കുവാൻ വളരെ സാവകാശമേ പറ്റുകയുള്ളൂ. മറ്റൊരു റിപ്പോർട്ടാണ് ജീവഗ്രഹ report. World Wide Fund for Nature പ്രസിദ്ധീകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ജീവഗ്രഹ റിപ്പോർട്ട്. ജീവമണ്ഡലത്തിൽ ജീവിക്കുന്നവയുടെ കണക്കെടുപ്പാണിത്. 1998-ലാണ് ആദ്യമായി ഇത് പുറത്തിറങ്ങിയത്. തുടർന്ന് ഓരോ 2 വർഷം കൂടുമ്പോൾ ഇത് പരിഷ്കരിച്ച് ഈ പതിപ്പ് പുറത്തിറങ്ങാറുണ്ട്. 1970 മുതൽ ഉള്ള കാലയളവിൽ പക്ഷികൾ, മീനുകൾ, സസ്തനികൾ, ഉഭയജീവികൾ, ഉരഗങ്ങൾ എന്നിവയുടെ എണ്ണത്തിൽ 60% വരെ കുറവുണ്ടായി. ഏറ്റവും കൂടുതൽ അപകടം നേരിടുന്നത്, ഇല്ലായ്മ ചെയ്തു വരുന്നത് ശുദ്ധജല ജീവികളാണ്. ഇതെല്ലാം ഈ കണക്കിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ശരി, ജൈവവൈവിധ്യ സംരക്ഷണം ഓരോ മനുഷ്യന്റെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്. അത് നിറവേറ്റുക. വരുന്ന തലമുറയ്ക്ക് സുന്ദരമായ ഈ പ്രകൃതിയെ, ഈ ഭൂമിയെ കാത്തുപരിപാലിക്കുവാൻ നമുക്കോരോരുത്തർക്കും കടപ്പാടുണ്ട്, കടമയുണ്ട് എന്ന ചിന്തയോട് ഈ വിഷയം ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.